ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഓണാശംസകൾ. ഞാനിപ്പോൾ ഇന്നിവിടെ വന്നത് എൻ്റെ ഓണം എങ്ങനെയാണ് എന്ന് കാണിക്കാനാണ്. ഞാൻ എന്തൊക്കെയാണ് ഉണ്ടാക്കിയെന്ന് നോക്കാം. ഓലൻ, അവിയൽ, സാമ്പാർ, പച്ചടി, എരിശ്ശേരി, മാമ്പഴ പുളിശ്ശേരി, മീൻ പൊരിച്ചത്, ബീട്രൂട്ട് പച്ചടി, കൂട്ടുകറി, പുളിയിഞ്ചി, ചെമ്മീൻ വറ്റിച്ചത്, കാളൻ, ഉപ്പേരി, പപ്പടം, അച്ചാറ്, പായസം, ചിക്കൻ സുക്ക. അപ്പോൾ എൻ്റെ ഓണം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. കുറച്ച് കൂട്ടുകാർക്കൊപ്പമാണ് ഈ ഓണം. അപ്പോഴെല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ടും കാണണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഒഴിച്ചു കൂട്ടേണ്ട കറികളൊക്കെ ഞാൻ കവറിലാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് പായസമെല്ലാം കവറിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കാണാം. വിശന്നിരിക്കുകയാണെന്ന് തോന്നുന്നു, നോക്കാം. ചേട്ടാ മാസ്ക് ഇട് ചേട്ടാ.
ചേട്ടാ കൈയെല്ലാം ഒന്ന് സോപ്പിട്ട് കഴുകിയതിന് ശേഷം ഭക്ഷണം കഴിക്കണം കേട്ടോ. പിന്നെ അതിൽ പായസമുണ്ട് ചേട്ടാ, അറിയാണ്ട് ചോറിലോട്ട് ഒഴിച്ച് പോണ്ടേ. എന്നുണ്ടോ ഭാര്യനെയാണ് കാണിച്ചു തരുന്നത്. ഭാര്യക്കും കൂടെ ഭക്ഷണം വേണം, കൊടുക്കാം ചേട്ടാ നമുക്ക്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഇതുപോലുള്ളൊരു ഓണവും വിഷുവും ഒന്നും എനിക്ക് ഉണ്ടായിട്ടില്ല. അത്രയും എനിക്ക് സന്തോഷം കിട്ടിയൊരു ഓണമാണ് ഇപ്രാവശ്യത്തേത്. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ വീഡിയോ തീർച്ചയായിട്ടും കാണണം. ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്ത ബെല്ലൈക്കൺ അമർത്തണം.